കവിഞ്ഞൊഴുകുന്ന നാലു കണ്ണുകൾ, വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ, കുരിശിൻ്റെ വഴിയിലെ ഏറ്റവും ഹൃദയസ്പർശിയായ രംഗം.
മരിച്ചവനേ,
എന്നാൽ ഉരുൾ ഉയിരെടുത്ത ചൂരൽമലയിലെ സെയിന്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിൽ നടന്ന കുരിശിൻ്റെ വഴിയിൽ കണ്ടത് കവിഞ്ഞൊഴുകുന്ന നിരവധി കണ്ണുകളാണ്, വിങ്ങിപ്പൊട്ടുന്ന അനവധി ഹൃദയങ്ങളാണ്.
ലോകൈകനാഥാനി ശിഷ്യനായി തീരുവാൻ
അനുദിന ജീവിതത്തിലെ കുരിശും വഹിച്ച് തൻ്റെ പിന്നാലെ വരുവാൻ പറഞ്ഞ ക്രിസ്തുവിനൊപ്പം ചൂരൽമല ഇടവകക്കാരും ഇത്തവണ കാൽവരി കയറി.
പിഞ്ചല്ല കൽപ്പിച്ച നായക.
ഉറ്റവരുടെ വേർപാടവശേഷിപ്പിച്ച സങ്കടത്തിൻ്റെ, ഹൃദയം തുളയ്ക്കുന്ന നൊമ്പരത്തിൻ്റെ കുരിശുമേന്തി അവർ ക്രൂശിതൻ്റെ പിറകെ നടന്നു. കുരിശുമേന്തി മുൻപേ നടക്കാൻ ഇന്ന് ജോയി ചേട്ടനില്ല, ഗാനങ്ങൾ പാടാൻ നീതുവില്ല, ലീലാമ്മ ചേച്ചിയും ജോണി ചേട്ടനും സെന്റ് ജൂഡ് വാർഡിലെ മറ്റു പ്രിയപ്പെട്ടവരുമില്ല.
വഴിയിൽ കരഞ്ഞു വന്നു രമ്മയെ തനയൻ തിരിഞ്ഞു നോക്കി.
ദേവാലയത്തിൽ നിന്ന് പത്ത് നാൽപ്പത്തിയഞ്ചിന് ചൂരൽമല ടൗണിലേക്കാണ് കുരിശിൻ്റെ വഴി തുടങ്ങിയത്. ഇടവക വികാരി ഫാദർ ജിബിൻ വട്ടുകുളത്തിൽ നേതൃത്വം നൽകി. ഏകദേശം പന്ത്രണ്ട് മണിയോടെ അവരുടെ പ്രിയപ്പെട്ടവർ ഉറങ്ങുന്ന സെമിത്തേരിയിൽ സമാപനം. പതിനാലാം സ്ഥലത്തിൻ്റെ തീരാ ദുഃഖം അവിടെ കാണാമായിരുന്നു. ഇനി കാത്തിരിപ്പാണ്. ഉയർപ്പിൻ്റെ പ്രത്യാശയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വീണ്ടും കാണാനാകുമെന്ന പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പ്. ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ലോകത്തിലാഞ്ഞു വീശി സത്യമാ നാഗത്തിൻ ദിവ്യകാന്തി. സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. നിന്നിച്ചു മർത്യന സ്നേഹത്തിടമ്പിനെ നിർദ്ദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവ നൽകേണമേ നിൻ വരങ്ങൾ.